എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വരുന്ന ദിനങ്ങൾ ഇന്റർവ്യൂ ദിനങ്ങളാണ്. അതായത് നാളെ 24-ാം തീയതി മുതൽ, ഓഗസ്റ്റ് 24-ാം തീയതി മുതൽ ഓഗസ്റ്റ് 31-ാം തീയതി വരെയുള്ള ദിവസങ്ങളിലെല്ലാം തന്നെ നമുക്ക് ഇന്റർവ്യൂസ് നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ വെച്ചിട്ടാണ്, കേരളത്തിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂസ് നടക്കുന്നത്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് ഉള്ളത്, ഏതൊക്കെ രാജ്യങ്ങളിലേക്കാണ് വേക്കൻസി, എന്നാണ് ഇതിന്റെയൊക്കെ ഇന്റർവ്യൂ, അങ്ങനെയുള്ള ജോലികളുടെ ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ വിശദമായിട്ട് തന്നെ നോക്കി പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് ഏതെങ്കിലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്ന് പറയാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമുക്ക് ആദ്യം നടക്കാൻ പോകുന്ന ഇന്റർവ്യൂ ഖത്തറിലേക്കാണ്. ഖത്തറിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ്മാൻ ആയിട്ട് വേക്കൻസി ഉണ്ട്. ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായിട്ട് പറഞ്ഞു പോയതാണ്. ഒരിക്കൽ കൂടെ നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നാളെയാണ് ഇതിന്റെ ഇന്റർവ്യൂ. കോഴിക്കോട് വെച്ചിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂ വരുന്നത്. ഖത്തറിലെ ഒരു പ്രമുഖ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയിലേക്ക് സെയിൽസ്മാൻ ആയിട്ട് 50 യുവാക്കളെയാണ് ആവശ്യമുള്ളത്. 1300 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക്, സോറി, 1300 ഖത്തർ റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ഈ സാലറിക്ക് പുറമെ ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. 20-നും 30-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. 2 വർഷത്തെ കോൺട്രാക്ട് വിസയായിരിക്കും ഉണ്ടാവുക. ഈ ഒരു വേക്കൻസിയിലേക്ക് സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ ഗ്രോസറി, ഡയറി, ഫ്രോസൺ വെജിറ്റബിൾസ് എന്നീ സെക്ഷനുകളിൽ വർക്ക് ചെയ്ത് മിനിമം 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള 20-നും 30-നും ഇടയിൽ പ്രായമുള്ള 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് ആയി വരുന്നത്. ഡയറക്റ്റ് ക്ലയന്റ് ഇന്റർവ്യൂ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഡയറക്റ്റ് ക്ലയന്റിനോട് ചോദിച്ച്, കമ്പനിയുടെ ആളുകൾ വന്നിട്ടാണ് ഇന്റർവ്യൂ നടത്തുന്നത്, അവരോട് നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറയുന്നതായിരിക്കും. നാളെ, അതായത് ഓഗസ്റ്റ് 24-ാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയാണ് റിപ്പോർട്ടിംഗ് ടൈം. ഈ ഒരു സമയത്ത് എത്തുന്നവരെ മാത്രമേ ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഓർക്കുക, ഫ്രഷേഴ്സിനെ പരിഗണിക്കുന്നില്ല. മറ്റേതെങ്കിലും മേഖലയിൽ സെയിൽസ്മാൻ ആയിട്ട് എക്സ്പീരിയൻസും ഉണ്ടായിട്ട് കാര്യമില്ല. സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ ഗ്രോസറി, ഡയറി, ഫ്രോസൺ വെജിറ്റബിൾസ് എന്നീ സെക്ഷനുകളിൽ എക്സ്പീരിയൻസ് ഉള്ള 20-നും 30-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. 30 വയസ്സിന് മേലെ പ്രായമുള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. താല്പര്യമുള്ള, നാളത്തെ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. 24-ാം തീയതി ഖത്തറിലേക്കുള്ള ഇന്റർവ്യൂ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇന്റർവ്യൂ വരുന്നത് 25-ാം തീയതിയാണ്. UAE-യിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. അബുദാബിയിലേക്കാണ്. നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അബുദാബിയിൽ നിങ്ങൾക്ക് ടാക്സി ഡ്രൈവറായിട്ട് ജോലി നേടാവുന്നതാണ്.
അബുദാബിയിലെ കാർ ടാക്സി കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. 800 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് ബേസിക് സാലറി, സോറി, 800 UAE ദർഹമായിരിക്കും നിങ്ങൾക്ക് ബേസിക് സാലറി. കൂടാതെ കമ്മീഷൻ അവൈലബിൾ ആണ്. അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന, ഫുഡ് ഉണ്ടാവുകയില്ല. ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുള്ള, 21-നും 47-നും ഇടയിൽ പ്രായമുള്ള, 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള, ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അതായത് 21-നും 47-നും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് 2 വർഷം കഴിഞ്ഞിരിക്കണം. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അതേപോലെ ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് ഈ ഒരു ജോലിയിലേക്കുള്ള യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു ഇന്റർവ്യൂ നമുക്ക് 25-ാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. ഡയറക്റ്റ് ക്ലയന്റ് ഇന്റർവ്യൂ ആണ്. കമ്പനിയുടെ ആളുകൾ വന്നിട്ടാണ് ഇന്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഒരിക്കൽ കൂടെ ഞാൻ ഈ സാലറി ഡീറ്റെയിൽസ് ഒരിക്കൽ കൂടെ ഞാൻ പറഞ്ഞു പോവാം. സാധാരണ ഇതിനു മുന്നേ നമ്മൾ ദുബായ് ടാക്സി ഡ്രൈവറിന്റെ ഒക്കെ ഇന്റർവ്യൂ ചെയ്തിരുന്നു ദുബായ് ടാക്സി കമ്പനിയിലേക്ക്. അവിടെ ബേസിക് സാലറി ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ ബേസിക് സാലറി ഉണ്ട്. 800 UAE ദർഹം നിങ്ങൾക്ക് ബേസിക് സാലറി കിട്ടും. അതിന് പുറമെ കമ്മീഷനും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. അക്കോമഡേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഈ 25-ാം തീയതിയുള്ള ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പർ ആയ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. 25-ാം തീയതി അബുദാബി ടാക്സി കമ്പനിയിലേക്ക് മാത്രമല്ല, കാർ ടാക്സി കമ്പനിയിലേക്ക് മാത്രമല്ല നമുക്ക് വേക്കൻസി ഉള്ളത്. 25-ാം തീയതി മറ്റൊരു ഇന്റർവ്യൂ കൂടെ നടക്കുന്നുണ്ട്. സൗദി അറേബ്യയിലേക്കാണ് ഈ ഒരു വേക്കൻസി. ബസ് ഡ്രൈവർ പോസ്റ്റിലേക്കാണ് ഈ ഒരു വേക്കൻസി. നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ, നിങ്ങൾ ഇന്ത്യൻ ഹെവി വാഹനങ്ങൾ ഓടിക്കുന്ന, തുടർച്ചയായിട്ട് 2 വർഷം വാഹനങ്ങൾ ഓടിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഇവിടെ ഇന്ത്യൻ ഹെവി എടുത്തിട്ട് 2 വർഷം കഴിയണം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യൻ ഹെവി വാഹനങ്ങൾ നിങ്ങൾ തുടർച്ചയായിട്ട്, അതായത് ബസ്, ലോറിയുള്ള വാഹനങ്ങൾ തുടർച്ചയായിട്ട് 2 വർഷം ഓടിച്ചിട്ടുള്ള, കൈത്തഴക്കം വന്നിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. കൂടാതെ നിങ്ങളുടെ കയ്യിൽ സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ ബസ് ഡ്രൈവിംഗ് ലൈസൻസ്, മറ്റേതെങ്കിലും GCC രാജ്യത്തെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ ബസ് ഡ്രൈവിംഗ് ലൈസൻസ് എന്നിവ ഉള്ളവരെയും ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയുള്ള, അതായത് സൗദി ഹെവി അല്ലെങ്കിൽ ബസ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. മറ്റേതെങ്കിലും GCC രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. ഇന്ത്യൻ ഹെവി എടുത്തിട്ട് 2 വർഷം വാഹനം ഓടിച്ചിട്ടുള്ള, ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് 2 വർഷമല്ല, ഇന്ത്യൻ ഹെവി വാഹനങ്ങൾ ഓടിച്ച് 2 വർഷം തുടർച്ചയായിട്ട് ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുന്നുണ്ട്. ജോലിയുടെ മറ്റു ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ, 28-നും 45-നും ഇടയിൽ പ്രായമുള്ള, 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള, ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ആ യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 28 വയസ്സിന് താഴെ പ്രായമുള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. 48 വയസ്സിന് മേലെ, സോറി, 45 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. സാലറി ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ 1850 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. സാലറിക്ക് പുറമെ ട്രിപ്പ് അലവൻസും ഓവർ ടൈമിനും നിങ്ങൾക്ക് എക്സ്ട്രാ പേയ്മെന്റ് ലഭിക്കും. അക്കോമഡേഷനും ഫുഡും അവൈലബിൾ ആണ്. ഫുഡും അക്കോമഡേഷനും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾ നികത്താവുന്നതാണ് കമ്പനിയോട് ഡയറക്റ്റ് ചോദിച്ചിട്ട്. അപ്പോൾ താല്പര്യമുള്ള, നാളത്തെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള, നാളത്തെ അല്ല, 25-ാം തീയതിത്തെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. 25-ാം തീയതിയുള്ള രണ്ട് ഇന്റർവ്യൂസ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്ന ഇന്റർവ്യൂ 27-ാം തീയതിയാണ്. 27-ാം തീയതി സൗദിയിലെ തന്നെ പ്രമുഖ കമ്പനികളിൽ ഒന്നായിട്ടുള്ള ഇസാ സർവീസ് ഗ്രൂപ്പിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. മിനി ബസ് അല്ലെങ്കിൽ വാൻ ഡ്രൈവർമാരെയാണ് ഈ ഇസാദ് സർവീസ് കമ്പനിയിലേക്ക് ആവശ്യമുള്ളത്. ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. റിയാദിലേക്കും വേക്കൻസി തീർച്ചയായിട്ടും ഉണ്ടാകും. ഇത് നിങ്ങൾക്കുള്ള ജോലി കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കമ്പനി മാൻ പവർ കമ്പനിയാണ്. അതായത് ഇപ്പോൾ ഈ ജോലിക്കാരെ ആവശ്യമുള്ള കമ്പനികളിലേക്ക് ജോലിക്കാരെ എത്തിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള ഒരു കമ്പനിയാണ്. എന്നാൽ ഈ ജോലിക്കാരെ എല്ലാം തന്നെ അക്കോമഡേഷനും സാലറി എല്ലാം തന്നെ കൊടുക്കുന്നത് ഈ ഇസാദ് കമ്പനി ആയിരിക്കും. ഓക്കെ, മനസ്സിലായില്ലേ? ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ ലുലു ഒരു ഉദാഹരണമാണ്. ലുലുവിലേക്ക് ജോലി കിട്ടുമെന്നല്ല ഞാൻ പറയുന്നത്. ഒരു ലുലുവിലേക്ക് ഒരു ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ക്ലീനിങ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിൽ ജോലി ചെയ്യാൻ ലുലുവിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു ഇസാദ് സർവീസ് കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോലിക്കാരെ കൊടുക്കുന്ന ഒരു കമ്പനിയാണ്, മാൻ പവർ കമ്പനിയാണ്, ഈ ജോലിക്കാരെ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഈ ഒരു കമ്പനിയിലേക്ക്, ഈ ലുലുവിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ടെങ്കിൽ ഈ ഇസാദ് സർവീസ് കമ്പനി അവരിലേക്ക് ജോലിക്കാരെ എത്തിച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ ഈ ജോലിക്കാർക്ക് സാലറി കാര്യങ്ങൾ, അക്കോമഡേഷൻ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത് ഈ ഇസാദ് കമ്പനി തന്നെയായിരിക്കും. ഈ ജോലിക്കാരെ അവരുടെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടാക്കുക, തിരിച്ച് റൂമിലേക്ക് കൊണ്ടുവരിക, ഇതായിരിക്കും ഈ ഡ്രൈവർമാരുടെ ജോലി എന്ന് വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇസാദ് കമ്പനിയിൽ തന്നെയായിരിക്കും ജോലി വരിക. പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ജോലിയായിരിക്കും. അതായത് ഈ ജോലിക്കാരെ അവരുടെ ജോലി സ്ഥലത്ത് കൊണ്ടാക്കുക, തിരിച്ച് റൂമിലേക്ക് കൊണ്ടുവരിക, ഇതായിരിക്കും നിങ്ങളുടെ ജോലി. 1800 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ഈ സാലറിക്ക് പുറമെ നിങ്ങൾക്ക് 2 മണിക്കൂർ ഓവർ ടൈം എടുക്കാം. ഓവർ ടൈം എടുത്താൽ അതിന് എക്സ്ട്രാ പേയ്മെന്റ് ലഭിക്കും. സൂം ഇന്റർവ്യൂ ആയാണ് സെലക്ഷൻ നടക്കുന്നത്. ഡയറക്റ്റ് ക്ലയന്റ് ഇന്റർവ്യൂ അല്ല, സൂം ഇന്റർവ്യൂ ആണ്. സൂം ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 30 ടു 45 ദിവസം കൊണ്ട് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. എന്നാൽ ഇവിടെ സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമാണ്. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. 40 വയസ്സ് വരെയാണ് പ്രായപരിധി. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറഞ്ഞു പോയത്. 27-ാം തീയതിയാണ് നമുക്ക് ഇന്റർവ്യൂ വരുന്നത്. മലപ്പുറത്ത് വെച്ചിട്ടാണ് ഈ ഒരു സൂം ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാൻ മറന്നു പോകരുത്. 27-ാം തീയതി ഇസ സർവീസ് ഗ്രൂപ്പിലേക്കുള്ള ഇന്റർവ്യൂ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇന്റർവ്യൂ വരുന്നത് 29-ാം തീയതിയാണ്. സൗദിയിലേക്ക് തന്നെയാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലേക്ക് സേഫ്റ്റി ഓഫീസർമാരെ ആവശ്യമുണ്ട്. അത്യാവശ്യം നല്ല സാലറിയാണ് ഇവിടെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് 2000 സൗദി റിയാൽ സാലറി നിങ്ങൾക്കുണ്ട്. കൂടാതെ 300 സൗദി റിയാൽ ഫുഡ് അലവൻസും ഒരു 300 സൗദി റിയാൽ മറ്റൊരു അലവൻസുമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ടോട്ടൽ 2600 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല.
ഈ ഒരു കമ്പനിയിലേക്ക് മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള, സേഫ്റ്റി ഓഫീസറായിട്ട് മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. കൂടാതെ പ്രൊഫഷണൽ സർട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അതായത് OSHA, അതേപോലെ തന്നെ നിബോഷ്, അതേപോലെ തന്നെ OHST, API എന്നീ സർട്ടിഫിക്കേഷൻ ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. കൂടാതെ 5 വർഷത്തെ എക്സ്പീരിയൻസും മിനിമം ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിങ്ങൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഓൺലൈൻ ഇന്റർവ്യൂ ആണ്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ 20 ദിവസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. ഡയറക്റ്റ് കമ്പനി വിസയാണ്. ഓക്കെ, വേറെ ഏജൻസി വഴിയല്ല വിസ, ഡയറക്റ്റ് കമ്പനി വിസയാണ്. അവർ തന്നെയായിരിക്കും നിങ്ങൾക്ക് സാലറി കാര്യങ്ങളെല്ലാം തരിക. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള, യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതൊരു കോൺട്രാക്ടിംഗ് കമ്പനിയിലേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. 29-ാം തീയതി നമ്മുടെ ഇന്റർവ്യൂ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇന്റർവ്യൂ വരുന്നത് 31-ാം തീയതിയാണ്. 31-ാം തീയതി UAE-യിലേക്കാണ് ഇന്റർവ്യൂ, ദുബായിലേക്കാണ് ഇന്റർവ്യൂ. ദുബായിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. 175 സെന്റിമീറ്റർ മിനിമം ഹൈറ്റുള്ള, 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള, ഫിസിക്കലി മെന്റലി ഫിറ്റ് ആയിട്ടുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 1700 UAE ദർഹമായിരിക്കും സാലറി. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. 2 വർഷത്തെ കോൺട്രാക്ട് വിസയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് സെക്യൂരിറ്റി ഗാർഡുകളെ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയിലേക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്ന് വർക്ക് ചെയ്യുന്ന കമ്പനിയിലായിരിക്കില്ല ചിലപ്പോൾ നാളെ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു മാസം നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിലായിരിക്കില്ല നിങ്ങൾ അടുത്ത മാസം വർക്ക് ചെയ്യുക. ഇങ്ങനെയായിരിക്കും നിങ്ങൾ വർക്ക് ചെയ്യേണ്ടി വരിക. എന്നാൽ നിങ്ങളുടെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളെല്ലാം തന്നെ ഈ സെക്യൂരിറ്റി ഗാർഡുകളെ സപ്ലൈ ചെയ്യുന്ന കമ്പനിയായിരിക്കും നോക്കുക. സാലറിയും അവരായിരിക്കും തരിക. നിങ്ങൾക്ക് ജോലി ഇല്ലാത്തൊരു അവസ്ഥ ഉണ്ടാവില്ല, അതേപോലെ തന്നെ സാലറി ഇല്ലാത്തൊരു അവസ്ഥയും ഉണ്ടാവില്ല. നമ്മൾ ഇതിന് മുന്നേയും ആളുകളെ കൊടുത്തിട്ടുണ്ട്, ഇതുവരെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല, അക്കോമഡേഷൻ ട്രാൻസ്പോർട്ടേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ദുബായിയുടെ ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് ജോലി വരുന്നതെങ്കിലും അവിടേക്ക് പോകാനുള്ള യാത്ര കാര്യങ്ങളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് പോകേണ്ട ഒരു കാര്യമില്ല. 1700 UAE ദർഹമാണ് സാലറി വരുന്നത്. 21-നും 35-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ നമുക്ക് 31-ാം തീയതിയാണ് നടക്കുന്നത്. സൂം ഇന്റർവ്യൂ ആണ്, 31-ാം തീയതിയാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്ന് പറയാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ള ആരെങ്കിലും നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്.